സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനാൽ 12 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിലായി പത്തനംതിട്ട ജില്ലയിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്. ആലപ്പുഴയിലും കോഴിക്കോടും കണ്ണൂരും ഭാഗികമായാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ പ്രൊഫഷണൽ കോളേജുകൾക്ക് കണ്ണൂർ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. സ്കൂളുകൾക്ക് മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിലും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ കാസർഗോഡ്, വയനാട്, കണ്ണൂർ, തൃശൂർ, മലപ്പുറം, ഇടുക്കി, കോഴിക്കോട്, കോട്ടയം, പാലക്കാട്, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ അവധിയില്ല. കനത്ത മഴ തുടരുന്ന സാഹചര്യമുണ്ടായാൽ ഈ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്.